ലോകത്ത് ഇന്ന് ഏറ്റവും അധികം തൊഴിൽ സാധ്യതകളുള്ള മേഖലയാണ് ആരോഗ്യ മേഖല. ആരോഗ്യ മേഖലയിൽ തന്നെ അഡ്വാൻസ്ഡ് എമർജൻസി മെഡിക്കൽ കെയർ വളരെ സുപ്രധാനമാണ്. ഡോക്ടർമാർ, നഴ്സുമാർ തുടങ്ങി സാധാരണക്കാർ വരെ ജോലിയുടെ ഭാഗമായോ അല്ലാതെയോ പഠിക്കേണ്ടതാണ് ഈ പ്രഥമ ശുശ്രൂഷ പരിശീലനം. ഇന്ന് റൈറ്റ് ചോയ്സിലൂടെ ഈ വിഭാഗത്തിൽപ്പെടുന്ന ഒരു മെഡിക്കൽ എമർജൻസി പരിശീലന സ്ഥാപനത്തെ പരിചയപ്പെടാം. അമേരിക്കൻ ഹാർട്ട് അസോസിയേഷന്റെ അംഗീകൃത പരിശീലന കേന്ദ്രമാണ് ഡോക്ടേഴ്സ് എമർജൻസി മെഡിക്കൽ സർവീസ്. ഡോക്ടർമാർ, നഴ്സുമാർ, പാരാമെഡിക്കൽ വിദ്യാർത്ഥികൾ തുടങ്ങി എല്ലാ ആരോഗ്യ സംരക്ഷണ പ്രൊഫഷണലുകൾക്കുമായി വിപുലമായ ജീവൻ രക്ഷാ പരിശീലന പരിപാടികളാണ് ഇവിടെ പരിശീലിപ്പിക്കുന്നത്.
സി ഫോം ചെയ്യുന്നു, മുകളിൽ നിന്ന് പിടിക്കുന്നു, പ്രസ് the mask. കേട്ടോ, നന്നായിട്ട് പ്രസ് ചെയ്യുക. ഇനി ഫ്രീ ആയിട്ടുള്ള ചിന്നിന്റെ അവിടെ ചിന്നിന്റെ അവിടെ നമുക്ക്
വൈവിധ്യമാർന്ന ഈ ആരോഗ്യ പരിപാലന പരിശീലനങ്ങൾ ജീവൻ അപകടപ്പെടുത്തുന്ന നിരവധി അടിയന്തര ഘട്ടങ്ങൾ തിരിച്ചറിയാനും C P R, artificial respiration നൽകാനും എ ഇ ഡി ഉപയോഗിക്കാനും സുരക്ഷിതമായും സമയബന്ധിതമായും ഫലപ്രദവുമായ രീതിയിൽ ചോക്കിങ്ങിനുള്ള പ്രഥമ ശുശ്രൂഷ നൽകുന്നതിനും കഴിവ് നൽകുന്നതിനാണ് B L S provider course രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
Breathe. First breathe. Second breathe. Back to C P R.
One, two, three, four, five, six, seven, eight.
Basic life സപ്പോർട്ടിലും advanced cardiac life സപ്പോർട്ടിലും വിപുലമായ അറിവുകൾ നൽകുന്ന B L S, A C L S, P A L S, first aid തുടങ്ങിയ കോഴ്സുകൾ മെഡിക്കൽ അത്യാഹിതങ്ങൾ ആത്മവിശ്വാസത്തോടുകൂടി ഏറ്റവും മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിന് പ്രാപ്തരാക്കുന്ന കോഴ്സുകളാണിത്. അമേരിക്കൻ ഹാർട്ട് അസോസിയേഷന്റെ ഈ advanced cardiovascular life support course അന്താരാഷ്ട്ര തലത്തിൽ സ്വീകാര്യതയുള്ളതാണ്. കൂടാതെ വിദേശ ആരോഗ്യ മേഖലയിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഈ കോഴ്സ് വലിയ സഹായകരമായിരിക്കും. വൈവിധ്യമാർന്ന ഈ ആരോഗ്യ പരിപാലന പരിശീലനങ്ങൾ ജീവൻ അപകടപ്പെടുത്തുന്ന നിരവധി അടിയന്തര ഘട്ടങ്ങൾ തിരിച്ചറിയാനും C P R, artificial respiration നൽകാനും എ ഇ ഡി ഉപയോഗിക്കാനും സുരക്ഷിതമായും സമയബന്ധിതമായും ഫലപ്രദവുമായ രീതിയിൽ ചോക്കിങ്ങിനുള്ള പ്രഥമ ശുശ്രൂഷ നൽകുന്നതിനും കഴിവ് നൽകുന്നതിനാണ് B L S provider course രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഹെൽത്ത് കെയർ പ്രൊഫഷണലുകൾക്കാണ് ഈ കോഴ്സ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഫിസിഷ്യന്മാർ, നഴ്സുമാർ, പാരാമെഡിക്കുകൾ, എമർജൻസി മെഡിക്കൽ ടെക്നീഷ്യന്മാർ, പരിശീലനത്തിനുള്ള മെഡിക്കൽ അല്ലെങ്കിൽ നഴ്സിംഗ് വിദ്യാർത്ഥികൾ, മെഡിക്കൽ അല്ലെങ്കിൽ നഴ്സിംഗ് അസിസ്റ്റന്റുമാർ, പോലീസ് ഉദ്യോഗസ്ഥർ, മറ്റ് അനുബന്ധ ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയ ആരോഗ്യ സംരക്ഷണ ദാതാക്കൾ ആശുപത്രിയിലായാലും പുറത്തായാലും രോഗിയുടെ പുനരുജ്ജീവനത്തിന് നേതൃത്വം നൽകുകയോ പങ്കെടുക്കുകയോ ചെയ്യുന്ന ആരോഗ്യ സംരക്ഷണ ദാതാക്കൾക്ക് ഈ പരിശീലനം അത്യന്താപേക്ഷിതമാണ്. അന്താരാഷ്ട്ര തലത്തിൽ അംഗീകാരമുള്ള ഈ കോഴ്സുകളെ കുറിച്ച് കൂടുതൽ അറിയുന്നതിന് കോട്ടയം ഏറ്റുമാനൂർ റോഡിൽ ഗാന്ധിനഗർ ജംഗ്ഷന് സമീപം പ്രവർത്തിക്കുന്ന ഡി ഇ എം എസിന്റെ ഓഫീസ് സന്ദർശിക്കുക. ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക്, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യാനായി ആഗ്രഹിക്കുന്നവർക്ക് ഈ സ്ഥാപനം ഒരു റൈറ്റ് ചോയ്സ് ആയിരിക്കും.